അമ്മ, ഇന്ന് വൈകുന്നേരം ചായക്ക് എന്താ കടി?
ചായക്ക് അമ്മ ഒരു സൂത്രം ഉണ്ടാക്കി തരാം കേട്ടോ. നമുക്കേ ഈ ഉണക്കക്കപ്പ വെച്ചേ ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. ഈ ഉണക്കക്കപ്പയെ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ കപ്പ വറുത്തത് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ കുറച്ച് തേങ്ങ ചിരണ്ടിയതുണ്ട്, ശർക്കര ചിരണ്ടിയതുണ്ട്, പിന്നെ കുറച്ച് ജീരകമുണ്ട്, കുറച്ച് ഏലക്കായ ഉണ്ട്. ഇതെല്ലാം കൂടി കൂട്ടി നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ദേ അങ്ങനെ നമ്മുടെ കപ്പ വറുത്ത് പൊടിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉരുട്ടി ഉണ്ടയാക്കി എടുക്കാം കേട്ടോ. അമ്മേ, ഇത് ഉരുട്ടാമോ അമ്മേ? വലിപ്പം ഇത് മതി അമ്മേ.
മതി മതി.
ഇതൊന്ന് കഴിച്ചു നോക്കിയേ. കുഞ്ഞാവ് കുഞ്ഞിതെടുത്തോ?
നല്ല അരിയുണ്ടയുടെ ടേസ്റ്റ് ഉണ്ടമ്മേ, സൂപ്പറാ.
നല്ല അരിയുണ്ടയുടെ ടേസ്റ്റ് ഉണ്ടമ്മ, സൂപ്പറാ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമന്റും ചെയ്യണേ.